സിനിമാ മേഖലയിലെ ഒരു പ്രമുഖ താരം ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ തനിക്ക് നേരെയുണ്ടായ ആക്രമണം വെളിപ്പെടുത്തുകയാണ് നടി റിമ കല്ലിങ്കൽ. ആലപ്പുഴയിലെ ഷൂട്ടിങ്ങിനിടയിലാണ് ആ പേടിയുണർത്തുന്ന സംഭവം നടന്നത്. ഹോട്ടലിൽ ഉറങ്ങുന്നതിനിടയിൽ എന്തോ ശബ്ദം കേട്ട് ഞെട്ടിയുണർന്നപ്പോഴാണ് മുറിയിൽ ആരോ നിൽക്കുന്നതായി തോന്നിയത്. ഒച്ച വെച്ചപ്പോഴാണ് ഒരാൾ ഇറങ്ങി ഓടുന്നത് കണ്ടത്. ഇലക്ട്രോണിക് വാതിലുള്ള റൂം പുറത്തുനിന്ന് തുറക്കണമെങ്കിൽ താക്കോൽ വേണം. ഹോട്ടൽ ജീവനക്കാരനെയായിരുന്നു സംശയം. ഹോട്ടൽ മുറിയിലേക്ക് ബാഗുമായി വന്നാളെയാണ് ആദ്യം സംശയിച്ചത്. ലിഫ്റ്റിൽ കയറിയപ്പോൾ തന്നെ അവന്റെ പെരുമാറ്റം ശ്രദ്ധിച്ചിരുന്നു. ഹോട്ടലിലെ മാസ്റ്റർ കീ ഉപയോഗിച്ച് റൂം തുറന്ന് മുറിയിൽ കയറിയത് അവൻ തന്നെയാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. അവന്റെ അച്ഛനും അമ്മയും വന്ന് കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. തങ്ങളുടെ മുന്നിൽ ഇനി ആത്മഹത്യയെ വഴിയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കേസിൽ നിന്നും പിന്മാറിയാൽ മറ്റൊരു പെൺകുട്ടിക്ക് നേരെ തിരിയില്ലെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ താൻ ആ കേസിൽ നിന്നും പിന്മാറിയില്ലെന്നും റിമ കല്ലിങ്കൽ പറഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.